നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ ഒരാൾ നിസ്കരിക്കുമ്പോൾ അയാളുടെ ഫോൺ റിങ് ചെയ്തു ഫോണടിച്ചു എങ്കിൽ ആ നിസ്കാരത്തിൻ്റെ ഇടയിൽ ആ ഫോൺ ടെൻഡ് ചെയ്താൽ അല്ലെങ്കിൽ ഫോൺ കട്ടാക്കിയാൽ അയാളുടെ നിസ്കാരം ബാത്തിലാകുമോ എന്താണ് എന്താണതിൻ്റെ ഉത്തരം ഇൻഷാല്ല നമുക്ക് ഈ ക്ലാസ്സിലൂടെ പഠിക്കാം അതോടൊപ്പം തന്നെ നിസ്കാരത്തിൽ കൊതുകിനെ കൊല്ലാൻ പറ്റുമോ കൊതുകിനെ കൊന്നാൽ അവൻ്റെ നിസ്കാരം ശരിയാകുമോ മറ്റൊരു ചോദ്യം പല്ലിക്കാഷ്ടം നജസാണോ അത് നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഒക്കെ പറ്റിയാൽ നീക്കം ചെയ്യേണ്ട കാര്യമുണ്ടോ മറ്റൊരു കാര്യം ഉസ്താദയെ നിസ്കരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഈ വലിയ സൂഹത്തൊന്നും അറിയില്ല അപ്പം അതുകൊണ്ട് ഈ നോക്കിയിട്ട് സൂറത്ത് നോക്കിയിട്ട് ഓതാൻ പറ്റുമോ എന്ന് ചില ആളുകൾ ചോദിച്ചു അതുപോലെ തന്നെ മുഖക്കുരുവുണ്ട് മുഖം പൊട്ടി രക്തം വരുന്നു അല്ലെങ്കിൽ ശരീരത്തിൽ എവിടെയെങ്കിലും ചൊറിയുണ്ട് ചുണങ്ങുണ്ട് അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ എന്താണ് ചെയ്യേണ്ടത് നിസ്കാരം ബാറ്റിലാകുമോ അതുപോലെ നിസ്കാരത്തിന് ശേഷം ഒരു ഇസ്മു പറഞ്ഞു തരാം ആ ഇസ്മും ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവൻ്റെ എല്ലാ വിഷമങ്ങളും ഇടങ്ങേറുകളും അള്ളാഹു മാറ്റി കൊടുക്കുന്നതാണ് അപ്പോൾ ഏതാണ് ആ ഇസ്മു ഏതൊക്കെയാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ വിശദമായി ഇൻഷാ അല്ല ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം അള്ളാഹു സുബ് ഹാനഹറ്റാല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാധിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ അമീൻ അറബു ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ ഉപ്പമാരെ കരുണാഭാരതിയായി പഠിച്ച തമ്പുരാൻ നമുക്ക് എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള സന്തോഷവും നൽകട്ടെ നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സ്വാലഹങ്ങളും സ്വാലിഹാത്തുകളും ആക്കി അനുഗ്രഹിക്കുമാറാവട്ടെ അവരുടെ ഉയർച്ചയും വളർച്ചയൊക്കെ കണ്ട് സന്തോഷിക്കുന്ന നല്ല മാതാപിതാക്കളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തു മാറാവട്ടെ നമ്മുടെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിക്കട്ടെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഹഫറത്ത് പ്രധാനിക്കട്ടെ ആമീൻ ആറബല്ല ആലമീൻ നമ്മൾ നമ്മളിന്ന് സംസാരിക്കുന്നത് നമ്മുടെ നമസ്കാരം അള്ളാഹു താല സ്വീകരിക്കട്ടെ നമ്മൾ എത്രയോ നിസ്കരിച്ചു അല്ലെ സുന്നത്തായ ഫറായ ഒരുപാട് നിസ്കാരങ്ങൾ നമ്മൾ നിർവഹിക്കുന്നവരാണ് നിസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾക്ക് ഒരു അറുതി ഉണ്ടാവുക എന്നുള്ളത് അത് തീരുന്ന കാര്യമല്ല എത്രയോ ആളുകൾക്കാണ് സംശയം പല ആളുകൾക്കും പല രൂപത്തിൽ ഒരേ വിഷയം തന്നെ പല രൂപത്തിലാണ് പല സംശയങ്ങളും ഉണ്ടാവുക നമ്മുടെ പള്ളിയിൽ തന്നെ നിസ്കാരം കഴിഞ്ഞ് പോരുമ്പോൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കാറുണ്ട് അപ്പം അങ്ങനെ പല ആളുകളും ചോദിച്ച രണ്ട് മൂന്ന് സംശയം എല്ലാം ഇല്ല രണ്ട് മൂന്ന് സംശയങ്ങൾ അതിനുള്ള മറുപടി ഇൻഷാ നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്ക് നോക്കാം ഒന്നാമതായി ച പല ആളുകളും ചോദിക്കുന്നതും പല ആളുകൾക്കും ചോദിക്കണമെന്നുണ്ട് പക്ഷെ നാണൻ കാരണം പേടി പേടികാരനൊക്കെ ചോദിക്കുന്നില്ല അങ്ങനത്തെ ഒരു ചോദ്യമാണ് ഉസ്താദെ നിസ്കാരത്തിൽ നിസ്കരിക്കുന്ന സമയത്ത് മൊബൈൽ ഫോണ് അടിച്ചു അത് പോക്കറ്റിലാണ് പാൻറ്റിൻ്റെ പോക്കറ്റിലാണ് ഇരിക്കുന്നത് അല്ലെങ്കിൽ ഷർട്ടിൻ്റെ പോക്കറ്റിലാണ് അപ്പോൾ അത് ഓഫാക്കിയാൽ നിസ്കാരം മുറിയുമോ ബാത്തിലാകുമോ നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ പോക്കറ്റിലുള്ള ഫോൺ റിംഗ് അടിച്ചു അത് നമ്മൾ ഓഫാക്കി ഓഫാക്കി എന്ന് വെച്ച് അവിടെ നമ്മുടെ നിസ്കാരം മുറിയുന്നില്ല പക്ഷേ ആ ഓഫാക്കുന്ന സന്ദർഭത്തിൽ മൂന്ന് അനക്കം തുടർച്ചയായി വന്നാൽ നമ്മുടെ നിസ്കാരം ബാത്തിലാകും അവിടെ അതാണ് ശ്രദ്ധിക്കേണ്ടത് അപ്പോൾ എൻ്റെ പോക്കറ്റിൽ ഫോൺ ഇരിക്കുന്നു ഇപ്പോൾ ഞാൻ നിസ്കരിക്കുന്നു എൻ്റെ പോക്കറ്റിൽ ഫോൺ ഇരിക്കുന്നു അപ്പം ഞാനിങ്ങനെ സ്കരിക്കുന്നു സ്കരിക്കുന്ന സമയത്താണ് ബെല്ലിടിക്കുന്നത് അപ്പോൾ ഞാൻ എന്ത് ചെയ്തു പതിയെ മൂന്നനക്കം തുടർച്ചയായി വരാത്ത രൂപത്തിൽ ആദ്യം എൻ്റെ കൈ എടുത്തു ഫോണിൽ എൻ്റെ ഇവിടെ വെച്ചു എന്നിട്ടോ പതിയെ ഞാൻ അതിൻ്റെ സ്വിച്ച് ഒന്ന് അമർത്തി അപ്പോഴേക്കും എന്ത് ചെയ്തു ആ ഒന്നെങ്കിൽ ഫോൺ ഒന്നെങ്കിൽ കോൾ കട്ടാകും അല്ലെങ്കിൽ അത് സൈലൻ്റ് ആകും പിന്നെ അത് റിങ് പുറത്തേക്ക് കേൾക്കില്ല എന്നിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ എൻ്റെ കൈ പൂർവാവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നു പഴയ പോലെ കൊണ്ടുവരുന്നു ഇങ്ങനെ ചെയ്താലെന്താണ് നമ്മുടെ അവിടെ നിസ്കാരം ബാത്തിലാകുന്നില്ല അല്ലേ ചില ആളുകളുണ്ട് അവർക്ക് പാൻറ്റിൻ്റെ പോക്കറ്റിലായിരിക്കും ഫോൺ വെച്ചിട്ടുണ്ടാവുക അപ്പോൾ പാൻറ്റിൻ്റെ കരിക്കുന്ന സമയത്ത് പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് അതിങ്ങനെ നോക്കി ഇങ്ങനെ കട്ടാക്കിയിട്ട് വീണ്ടും പാൻറ്റിൻ്റെ പോക്കറ്റിലൊക്കെ വെക്കുന്ന ആളുകളുണ്ട് അത് തുടർച്ചയായി മൂന്നല്ല മുപ്പതനക്കെങ്കിലും വന്നിട്ടുണ്ടാകും അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം സൂക്ഷിക്കേണ്ടതുണ്ട് മറ്റൊരു ചോദ്യമാണ് ഉസ്താദെ പല സഹോദരന്മാരും ചോദിച്ചതാണ് ഈ നിസ്കരിക്കുന്ന സമയത്ത് മുഖക്കുരു ഉണ്ട് മുഖക്കുരു മുഖത്ത് മുഖക്കുരു അപ്പോൾ ആ മുഖക്കുരു പൊട്ടിയിട്ട് രക്തം വന്നാൽ നിസ്കാരം ബാറ്റിലാകുമോ അതുപോലെ കയ്യിൽ കാലിലൊക്കെ ചൊറിവ് ചൊറിയുണ്ട് അല്ലെങ്കിൽ മുറിവ് പറ്റിയിട്ടുണ്ട് അപ്പോൾ ആ ഒരു സമയത്ത് അതിൽ നിന്നും നിസ്കരിക്കുമ്പോൾ രക്തം വന്നാൽ രക്തം വന്നാൽ നിസ്കാരം ശരിയാകുമോ നിസ്കാരം മുറിയുമോ എന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട് നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ മുഖക്കുരു അല്ലെങ്കിൽ എന്തെങ്കിലും പരു അങ്ങനെ എന്തെങ്കിലും ആ ഒരു സമയത്ത് രക്തം വന്നാൽ രക്തം ഇങ്ങനെ വന്നു അതിങ്ങനെ ഒലിച്ചിട്ടില്ല താഴേക്കിങ്ങനെ ഒലിച്ചു പോയിട്ടില്ല എങ്കിൽ കുഴപ്പമില്ല അത് നമ്മുടെ മുറിവിൽ നിന്നും ഒലിച്ചിങ്ങനെ വരികയാണെങ്കിൽ അവിടെയാണ് നിസ്കാരം ബാത്തിലാവുക അതായത് ഒലിക്കുന്ന രക്തമാണെങ്കിൽ അതുകൊണ്ട് നിസ്കാരം ബാത്തിലാകും ഇനി ഒലിക്കുന്നില്ല എങ്കിൽ കുറഞ്ഞ രക്തമാണ് എങ്കിൽ അതിൽ മാപ്പുണ്ട് എന്നാണ് കൊതുകിൻ്റെ രക്തം അത് പെടും കൊതുകിൻ്റെ രക്തം എന്ന് പറഞ്ഞാൽ ഒലിച്ചു പോകുന്ന രക്തമൊന്നുമില്ലല്ലോ അത് അവിടെ തന്നെ നമ്മളിപ്പോൾ കൊതുക് നമ്മുടെ കയ്യിലിരുന്നു നമ്മളൊന്ന് അടിച്ചാൽ എന്താ ആ രക്തം അവിടെ തന്നെ ആയിരിക്കും അതിങ്ങനെ പോവില്ല അപ്പോൾ അതുകൊണ്ട് കൊതുകിൻ്റെ രക്തം നിസ്കാരത്തിൽ വന്നാൽ നമുക്ക് പ്രശ്നം വരുന്നില്ല നിസ്കാരം ബാത്തിലാകുന്നില്ല അത് മാപ്പ് ചെയ്യപ്പെടുന്ന എന്താണ് രക്തമാണ് ഇനി നമ്മളിപ്പോൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മളിവിടെ കൊതുക് വന്നിരുന്നു ഒരറ്റടി ഇങ്ങനെയൊക്കെ അടിക്കുക കൊതുക് അടി ഇവിടെ വന്നിരുന്നു കൊതുകിനെ ഇങ്ങനെ അടിച്ചു ഒടുക്കിനെയൊക്കെ തോണ്ടിക്കളഞ്ഞു അങ്ങനെയൊക്കെ ചെയ്താൽ മൂന്നനക്കോ അല്ല നാലോ അഞ്ചോക്കെ അനക്കം വരൂലേ അപ്പം നിസ്കാരം പാത്തിരാവൂലേ അപ്പം അതുകൊണ്ട് ആ പണിക്ക് നമ്മൾ നിൽക്കാൻ പാടില്ല അപ്പോൾ ഒഴുകുന്ന രക്തമാവുക ഒഴുകുന്ന രക്തമാണെങ്കിൽ നിസ്കാരം പാത്തിരാകും ഒഴുകാത്ത രക്തമാണെങ്കിൽ കുഴപ്പമില്ല ഇതാണ് മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം പിന്നെ മറ്റൊരു ചോദ്യമാണ് ഉസ്താദെ പല്ലിക്കാഷ്ടം അത് നജസാണോ ആണോ പല്ലിക്കാഷ്ടം നജസ് അതിപ്പോൾ നമ്മുടെ മുസല്ലയിലോ അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുന്ന വസ്ത്രത്തിലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് എന്താണ് എടുത്തു മാറ്റുക അതിപ്പോൾ ഇങ്ങനെ എന്താ ഉണങ്ങിയതാണെങ്കിൽ നമുക്കത് അതെടുത്ത് മാറ്റിയാൽ മതി ഇപ്പോൾ അതെടുത്ത് ക്ലീൻ ആക്കിയാൽ മതി അതല്ലാതെ ഇപ്പോൾ അത് പച്ചയാണ് അതിലെന്തെങ്കിലും വെള്ളം കലർന്നിട്ടുണ്ട് വെള്ളം ഇങ്ങനെ പകർന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗം മുഴുവനും കഴുകൽ നിർബന്ധമാണ് പിന്നെ നിസ്കാരത്തിൽ മൊബൈലിൽ നോക്കി ഖുർആൻ ഓതാമോ അല്ലെങ്കിൽ ഫോ അതിൽ അല്ലെങ്കിൽ നിസ്കാരത്തിൽ ഖുർആൻ നോക്കി ഓതാമോ അല്ലെങ്കിൽ പേപ്പറിൽ ഖുർആൻ എഴുതിക്കൊണ്ട് പോയിട്ട് ഓതാമോ എന്ന് ചില ആളുകൾ ചോദിച്ചു അങ്ങനെ നിസ്കാരത്തിൽ മൊബൈലിലോ അല്ലെങ്കിൽ ഖുർആാനിലോ ഒക്കെ നോക്കി ഓതൽ ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ നമുക്ക് ജായിസ് ആണ് അനുമതിലുമാണ് കുഴപ്പമില്ല ഷാഫിഇ മധുഹബ് പ്രകാരം പക്ഷേ ഹനഫി മധുബ് പ്രകാരം നിസ്കാരം ബാറ്റിലാകും അതുകൊണ്ട് ആ കാര്യം ചെയ്യാതിരിക്കുകയാണെന്നുള്ളത് നമുക്ക് അറിയാവുന്ന സൂറത്ത് ഓതിയാൽ പോരെ പിന്നെ എന്തിനാണ് വലിയ സൂറത്തൊക്കെ ഓതാൻ വേണ്ടി നമ്മളിങ്ങനെ നോക്കി കഷ്ടപ്പെടുന്നത് അതിൻ്റെ കാര്യം ഇല്ല എന്നും നമുക്ക് കിതാബിൽ കാണാം അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മനപൂർവ്വമല്ല അറിയാതെ പോലും നമ്മൾ ഒരിക്കലും നിസ്കാരത്തിൽ ചെയ്യാൻ പാടില്ല അങ്ങനെ ചെയ്താൽ നമ്മുടെ നിസ്കാരം ബാറ്റുലായി പോകും അതിൽപ്പെട്ട ഒന്നാമത്തേതാണ് നീയ ടു അതായത് നമസ്കരിക്കുന്ന സമയത്ത് ഞാൻ നിസ്കാരത്തെ മുറിക്കുന്നു അല്ലെങ്കിൽ ഞാൻ നിസ്കാരത്തെ മുറിച്ചു എന്ന് കരുതിയാൽ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ റുക്കൂഴ കഴിഞ്ഞിട്ട് നിസ്കാരത്തെ മുറിക്കും അല്ലെങ്കിൽ ഇപ്പോൾ മീൻകറി അവിടെ വെച്ചിട്ടുണ്ട് അതിപ്പോൾ ഒന്ന് ഒന്ന് ഒരു രണ്ട് സെക്കൻഡ് കൂടെ തിളച്ച ഞാൻ എൻ്റെ നിസ്കാരം മുറിക്കും അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾ മക്കൾ സ്കൂളിൽ അയച്ചിട്ടുണ്ട് അവരിപ്പോൾ ഗേറ്റിൻ്റെ അവിടെ വരും ആ വണ്ടിയിൽ ശബ്ദം കേട്ടാൽ ഞാൻ നിസ്കാരം മുറിക്കും അങ്ങനെ ഒരു കാര്യം ചെയ് വന്നാൽ അല്ലെങ്കിൽ ചെയ്താൽ ഞാൻ നിസ്കാരം മുറിക്കും എന്ന് കരുതിയാൽ അയാൾ നിസ്കാരം പ്രത്യേകിച്ച് മുറിക്കേണ്ട കാര്യമൊന്നുമില്ല നിസ്കാരം അവിടെ മുറിഞ്ഞു ആ ചിന്തിച്ചപ്പോൾ തന്നെ അങ്ങനെ നിസ്കാരം മുറിഞ്ഞു അപ്പോൾ അതുകൊണ്ട് എന്താണ് നിസ്കാരത്തെ മുറിക്കുന്നു അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാൻ പാടില്ല രണ്ടാമത്തേത് മോശമായ ഒരു ഫാഹിഷുൻ കാര്യം ഉണ്ടാകും കുറഞ്ഞതാണെങ്കിലും മോശമായ ഒരു കാര്യമുണ്ടായാൽ എന്താണ് നിസ്കാരം ബാറ്റിലാകും ഒന്ന് ചാടുക നിസ്കാരത്തിൽ ഒരാളെ ഇടിക്കുക അടിക്കുക അതുപോലെ തന്നെ കൈകൾ കൊണ്ട് തട്ടുക ഓടുക അതൊക്കെ എന്താണ് നിസ്കാരത്തെ ബാറ്റിലാക്കുന്ന കാര്യമാണ് അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പാടില്ല മറ്റൊരു കാര്യമാണ് ഫിഴുൻ കസീറുൻ അധികരിച്ച പ്രവൃത്തി തുടരെ തുടരെയുള്ള അനക്കങ്ങൾ ചില ആളുകൾ നിസ്കരിക്കുന്ന സമയത്ത് താടിയെക്കൊന്ന് ഒന്ന് ക്ലീനാക്കുന്നു ഏ താടിയൊക്കെ ഒന്ന് പിടിച്ച് ഒന്നൊന്ന് താഴേക്കാക്കുന്നു അല്ലെങ്കിൽ ഉള്ളേക്കാക്കുന്നു ചില ആളുകൾ മീശ പിരിക്കുന്നു ചില ആളുകൾ എന്താണ് മക്കന ചില ഉമ്മമാർ മക്കനെക്കൊന്ന് ശരിയാക്കുന്നു മുടിയെക്കൊന്ന് ഉള്ളിലേക്കിടുന്നു അങ്ങനെയൊക്കെ ചെയ്താൽ നിസ്കാരത്തിൽ ഫിഴുൻ കസീറുൻ അധികരിച്ച പ്രവൃത്തിയാണെങ്കിൽ അതുകൊണ്ട് നിസ്കാരം ബാത്തിലാണ് മൂന്ന് മൂന്നിനേക്കാൾ കൂടുതലായി തുടർച്ചയായി നിസ്കാരത്തിൽ അനങ്ങുക പിന്നെ ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ ചൊറിയുന്ന സമയത്ത് മാന്തുക അതും തുടർച്ചയായ മൂന്നനക്കം വന്നാൽ നിസ്കാരം ബാറ്റിലാണ് പക്ഷെ ചില രോഗികളുണ്ട് രോഗികളായ ആളുകൾക്ക് ഇപ്പോൾ കയ്യിലൊക്കെ വിറവിൽ വന്ന ആളുകൾക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ വിറക്കും വിറക്കും അല്ലേ അപ്പോൾ നിസ്കാരത്തിൽ മൂന്നല്ല മുന്നൂറല്ല ഒരുപാട് വട്ടം ഇങ്ങനെ അനങ്ങും അപ്പോൾ അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല പിന്നെ മറ്റൊരു കാര്യമാണ് നിസ്കാരം അറിയാതെ തന്നെ നമ്മൾ ചിന്തിച്ചാൽ നിസ്കാരം ബാത്തിലാകുന്ന നാലാമത്തെ കാര്യത്തിൽപ്പെട്ടതാണ് നിസ്കാരത്തിലെ ഫറുതായ കാര്യങ്ങളെ സുന്നത്തായി കരുതിയാൽ നിസ്കാരം ബാത്തിലാകും ഇപ്പോൾ നമ്മൾ ഫാത്തിഹ ഓതുന്നു ആ ഫാത്തിയൊക്കെ അല്ലെങ്കിൽ റുക്കൂ സുജൂത് ഇതൊക്കെ സുന്നത്തല്ലേ ഇതൊന്നും ഫറുതല്ലല്ലോ അങ്ങനെ ചിന്തിച്ചാൽ തന്നെ നിസ്കാരം ബാത്തിലാണെന്നാണ് യാണെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും അല്ലേ പിന്നെ മറ്റൊരു കാര്യമാണ് നിസ്കാരത്തിൽ കളിയോ ചിരിയോ തമാശയോ ഒന്നും പാടില്ല അതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല ചില ആളുകൾ തമാശക്ക് ചുണ്ട് വായൊക്കെ അനക്കും അതുപോലെ കൈവിരൽ ഒടിക്കും അല്ലെ കൈവിരലിങ്ങനെ ഒടിക്കുന്ന പരിപാടി പരിപാടിയുണ്ട് നിസ്കാരത്തിൽ അത് തുടർച്ചയായ അനക്കങ്ങൾ കൂടുതൽ വരാൻ സാധ്യതയാണ് അതുകൊണ്ട് ആ പണിക്ക് നിൽക്കരുത് കേട്ടോ നിസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ നിസ്കാരം അറിയാതെ തന്നെ ബാത്തിലായി പോകുന്ന കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു അള്ളാഹു സുബഹാന ഹു വല ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് അമൽ ചെയ്യാനുള്ള തോഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ അമീൻ അറബു ആലമീൻ ഇനി ഒരാൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം അവൻ്റെ വലത് കൈ ആ വലത് കൈ അവൻ്റെ മൂർത്താവിൽ അവൻ്റെ തലയുടെ മുകളിൽ തലഭാഗത്ത് തലയിൽ വെച്ചിട്ട് അവൻ പതിനൊന്ന് പ്രാവശ്യം അല്ലേ എന്ന ഒരു ഇസ്മു പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ വറക്കത്തുണ്ടാകും അവൻ എന്തുമായൊക്കെ ബന്ധപ്പെടുന്നോ അതിലും അല്ലാഹു ബറക്കത്ത് കൊടുക്കും പിന്നെയോ അവൻ്റെ കുടുംബം അല്ലാഹു സുരക്ഷിതമാക്കും തുടങ്ങി ഒരുപാട് നേട്ടങ്ങളാണ് ഈ യാ കവിയു യാ അല്ല എന്ന് മാത്രമല്ല ഓർമ്മശക്തി മക്കൾക്കൊക്കെ ചെയ്യാൻ പറ്റിയ കാര്യമാണ് ഓർമ്മശക്തി അധികരിക്കാൻ ഇതൊരു നല്ല കാര്യമാണ് അപ്പോൾ തലയിൽ നമ്മുടെ ഈ വനിത കൈ വെച്ചിട്ട് യാ കവിയു യാ അല്ലാ യാ കവിയു യാ അള്ള എന്ന് നമ്മൾ ഒരു പതിനൊന്ന് വട്ടം പറയുക ഇൻഷാ അല്ല പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളാണ് പ്രയാസ പ്രതിസന്ധികൾ മാറാനും നമുക്ക് മരണപ്പെടുന്ന സമയത്ത് ഈമാൻ കിട്ടി സലാമത്തായി മരിക്കാനുമൊക്കെ ഇൻഷാ അല്ല അത് കാരണമാണ് അപ്പോൾ യാ കവിയു യാ അല്ലാ എന്ന ഇസ്മു മറന്നു പോവണ്ട അത് പറയാനും അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇപ്പം നിസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള ചില സംസാരങ്ങളാണ് നമ്മൾ സംസാരിച്ചത് നിസ്കാരം അത് ബാത്തിലായി പോകുന്ന സമയം അതുപോലെ തന്നെ നമ്മൾ നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട അതി പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ ഇൻഷാല് അള്ളാഹു താല ഇതൊക്കെ കേട്ട് മനസ്സിലാക്കി അമൽ ചെയ്യാനുള്ള മഹാഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അറബുൽ ആലമീൻ അസലമലൈക്കും വരമത്തല്ലാഹി വാത്തു